80, 70, 80.
സൈക്കിൾ വേറെ അല്ല, അത് ഞാൻ എടുക്കുന്നേ. Hello guys, good evening. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉത്രാടപ്പാച്ചിലാണ് ഗൈസ്. അപ്പോൾ ഇന്ന് ഉത്രാടം, നാളെ തിരുവോണം. അപ്പോൾ ഇപ്പോൾ സമയം 4:30 ഏതാണ്ട് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. അപ്പോൾ ഇന്ന് ഓഫ് എടുത്ത്, സോറി, ഇന്ന് ഡ്യൂട്ടി എടുത്ത് കഴിഞ്ഞാലാണ് നാളെ എനിക്ക് ഓഫ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു. ഉച്ചയ്ക്ക് ഒരു 2, 2:30 ആ സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നേരെ അമ്മേൻ്റെ അടുത്ത് പോയി, അജേട്ടൻ്റെ അമ്മേൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് കഥയൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ സമയം പോയി അത് അറിഞ്ഞില്ല ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ഒരു 4, 4:30 ആയിരുന്നപ്പോഴത്തേക്കും നമ്മൾ നേരെ ടൗണിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് ഷോപ്പുകൾ ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട്. അതായത് ഓരോ കുഞ്ഞു കടകളുടെയൊക്കെ സൈഡിലായിട്ട് ഇങ്ങനെ പൂ വിൽക്കുന്ന കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് കുറേ വെറൈറ്റി പൂവൊക്കെ കണ്ടേ പിന്നെ നേരെ അടിച്ച് കയറി നമ്മളിത് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. സത്യം പറയാലോ, പൂവിനൊക്കെ തീ പിടിച്ച വിലയാണ്. ചോദിച്ച് നോക്കുമ്പോഴത്തേനും 70 രൂപ, 80 രൂപ, 40 അങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ കിലോന്. അപ്പോൾ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് എന്താ പറയുക, 10 തരം വേണമല്ലോ. കാരണം എന്താ പറയുക, ഈ പ്രാവശ്യം നമ്മൾ ആകെ എന്താ പറയുക തിരുവോണത്തിന് മാത്രമാണ് പൂവിടുന്നത്. കാരണം എനിക്ക് ഓഫ് കിട്ടിയില്ല ഗൈസ്. അപ്പം എന്താ പറയുക, തിരുവോണത്തിൻ്റെ അന്നെങ്കിലും എനിക്ക് പൂ 10 തരം ഇടണം എന്നുണ്ടായിരുന്നു. അതിൻ്റെ വാശിയിൽ ഞാൻ തന്നെ 10 തരം വാങ്ങാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ അതെടുത്തോ ഇതെടുത്തോ എന്നൊക്കെ ഞാൻ വലിയ കാര്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് തോന്നുന്നു ചില പൂവിനൊക്കെ 20, കിലോന് 20ഒക്കെ ഉള്ളൂ കേട്ടോ. ചില പൂവിന് 70, 80ഒക്കെ ഉണ്ട്. എന്നാലും ഒത്തു ഒപ്പിച്ചു ഒരു ആയിരത്തിൻ്റെ മേലെ എൻ്റെ പൊടിഞ്ഞു ഗൈസ്, ഒന്നും പറയാനില്ല. അപ്പോൾ ആദ്യത്തെ ഓണമല്ല, എന്നാലും അമ്പാടിയൊക്കെ കുഞ്ഞ് കുറച്ച് വലുതായിട്ടുള്ള ഒരു ഓണാണ്. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ഓണം ഞങ്ങൾ നല്ലപോലെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുന്നത്തെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താക്കിയാൽ വേണേൽ കാണാം. അപ്പോൾ അമ്പാടി കുറച്ച് കുഞ്ഞായിരുന്നു കേട്ടോ. അന്നും അവൻ പൂവൊക്കെ എന്താ പറയുക ഉതിർത്തിടാനും പിച്ചിടാനൊക്കെ സഹായിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിതാ എല്ലാ പൂക്കളും അവിടെ ഒരു 8-9 തരം പൂവുണ്ടെന്ന് എൻ്റെ ഓർമ്മ കേട്ടോ. അങ്ങനെ ഉള്ളതൊക്കെ മേടിച്ചിട്ടുണ്ട്. ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്രയൊക്കെ വേണമെന്നുള്ളത്. പക്ഷെ ഞാൻ മേടിച്ചു ഗൈസ്. കാരണം അമ്പാടി കുറച്ച് വലുതായി വരികയല്ല, അവന് എന്താ പറയുക കുറച്ച് വലുതായ പിന്നെയുള്ള ഒരു ഓണാണ്.
അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ 10-ാം തരം ഞാനിതാ മേടിച്ചു കൊണ്ട് വന്നിരിക്കുകയാണ്. മല്ലികയും കൂടെ മേടിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഓണം നമുക്ക് എന്തായാലും തകർക്കണം എന്നൊക്കെ വിചാരിച്ച് മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊക്കെയാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് അവിടെയൊക്കെ ഇങ്ങനെ പൂ വിൽക്കുന്ന കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കേട്ടോ. സത്യം പറയാലോ, ഇപ്പൊ കുറച്ച് നാളായിട്ട് റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്ന കാരണം വടകര ടൗണും മൊത്തം ബ്ലോക്കും പരിപാടികളൊക്കെയാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. കാറെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് ഇപ്പോൾ വരാനായിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ എന്താ പറയുക, ഒരു പിന്നെ എൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് G2Bയിൽ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലിഫ്റ്റിന് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇത് നേരെ കടയിലോട്ട് ഓടിപ്പോവാണ് അത് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നേരെ ഡ്രസ്സ് മേടിച്ച് ഞാൻ നേരെ ലിഫ്റ്റ് കയറിയിട്ട് താഴോട്ടേക്ക് ഇറങ്ങിപ്പോവാണ്. ആ ചേട്ടനും അമ്പാടിയുന്ന വണ്ടിക്കകത്ത് ഇരിപ്പുണ്ട്. ഒത്തിരി ലേറ്റ് ആക്കരുത്, പെട്ടെന്ന് തന്നെ ഓടി വരണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഇന്നിപ്പോൾ ഉത്രാട പാച്ചിലായതുകൊണ്ടായിരിക്കണം എല്ലാവരും ഓട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഒരുവിധ സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ച് കൂട്ടി വണ്ടിക്കകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ നാളെ തിരുവോണമാണ് ഗൈസ്. ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തിരുവോണം എവിടെ ആഘോഷിക്കണം, എങ്ങനെ ആഘോഷിക്കണം എന്നൊരു എത്തും പിടിയായിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പം ഏതാണ്ട് വൈകുന്നേരമായി. ഫസ്റ്റ് ഓണം ഇങ്ങനെ പോവാണ് കേട്ടോ. വടകര ടൗണിലൊക്കെ ആണെങ്കിൽ ഒത്തിരി ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് പോകുമ്പോഴൊക്കെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ എന്താ തിരക്കും ആൾക്കാരെയും അതുപോലെ പൂവൊക്കെ വിൽക്കുന്ന ചേട്ടന്മാരൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇന്നലെ രാത്രി സന്ധ്യക്ക് പോയേ പിന്നെ അമ്മയ്ക്ക്, ചേട്ടൻ്റെ അമ്മയ്ക്ക് ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ വക ഓണം സ്പെഷ്യൽ. അപ്പോൾ അതും കൂടാതെ പിന്നെ മക്കൾക്കൊക്കെ എസമോക്കും അതേപോലെ പാപ്പൻ്റെ മക്കൾക്കും ഒക്കെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വീട്ടിൽ കൊണ്ടുകൊടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ രാത്രി പോയി ഡ്രസ്സൊക്കെ എടുത്തു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം നമ്മൾ പൂവൊക്കെ മേടിച്ച് വരുന്ന വഴിക്ക് കുഞ്ഞുമക്കൾക്ക് ഡ്രസ്സ് കൊടുക്കാനുണ്ടായിരുന്നു. ഒന്ന് നമ്മളെ വാവാച്ചീൻ്റെ കുട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ വിദ്യേൻ്റെ മോനാണ്. അപ്പോൾ വിദ്യ ഇപ്പോൾ ഇവിടെ ഇല്ല. ഇന്ന് വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം അവർ തിരിച്ച് കോഴിക്കോടേന്ന് അത്തോളി പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുഞ്ഞിനെ കാണാൻ പറ്റിയില്ല, എന്നാലും ഡ്രസ്സൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന വഴിക്ക് അമ്പാടിക്ക് അവിടുന്ന് പാപ്പൻ്റെ വീട്ടിൽ നിന്ന് വാവാച്ചി കേക്ക് എടുത്ത് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴുള്ള ഭയങ്കര സന്തോഷവും കാര്യങ്ങളായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അത് എടുത്ത് നോക്കലും ഒച്ചപ്പാടും ബഹളമായിരുന്നു അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അവനാണെങ്കിൽ തണുപ്പ് പിടിച്ചിട്ടുണ്ട്, എന്നാലും ക്ഷമയില്ല കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി പിന്നെ കുറച്ച് ഞാൻ എടുത്ത് കൊടുത്തു കേട്ടോ. അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് മൂപ്പര് അവിടെ ഇരുന്നിട്ട്. എനിക്കാണെങ്കിൽ ഒരുപാട് തുണിയൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകിയിട്ടതൊക്കെ എന്താ പറയുക ആറിയിടാനുണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ ഡ്യൂട്ടി ഉള്ളത് കാരണം എന്താ പറയുക എല്ലാം ഹറിബറിയാണ്. പിന്നെയാണെങ്കിൽ വീടൊക്കെ ക്ലീൻ ചെയ്തിടണം, നീറ്റാക്കി ഇടണം. അത് ഇട്ടില്ലെങ്കിൽ എനിക്ക് മനസ്സിന് ഭയങ്കര അസ്വസ്ഥതയാണ് കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് ഇപ്പോൾ സുഖമൊന്നുമില്ല ഗൈസ്, എങ്ങനെയൊക്കെയോ ജീവിച്ചു പോകുന്നുണ്ട്. കാരണം തണുപ്പ് പിടിച്ചിട്ട് എനിക്ക് എത്ര മെഡിസിൻ എടുത്തിട്ടും കുറയാത്തത് പോലെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വീടൊക്കെ മേലെയൊക്കെ ആണെങ്കിൽ താഴെയൊക്കെ ആണെങ്കിൽ മിക്ക ദിവസങ്ങളും അടിച്ച് വൃത്തിയാക്കും. ഓരോ ദിവസം ലീവ് കിട്ടുമ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. അപ്പം ഞാൻ ഫൈനലി ഉത്രാട ദിവസം വൈകുന്നേരം സന്ധ്യ ആയ പിന്നെയാണ് ഞാൻ വീട് വൃത്തിയാക്കുന്നത് കേട്ടോ, മുകളിലൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് എന്തായാലും എന്താ ഓണത്തിന് അടുപ്പിച്ചിട്ടൊന്ന് ക്ലീനിങ് വ്ളോഗൊക്കെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന വ്ളോഗൊക്കെ ചെയ്യണമെന്ന് കരുതിയാണ്. ഒട്ടും സമയമില്ല കേട്ടോ അതിനായിട്ട്. അപ്പം എന്നെ കൊണ്ടാവുന്ന രീതിയിൽ കുറച്ച് ചെറുതായി ചെറുതായിട്ട് ഞാൻ അവിടെ ഇവിടെ ക്ലീൻ ചെയ്യുന്നതൊക്കെ ഒരു പോർഷൻ എടുക്കാമെന്ന് കരുതി. അങ്ങനെ റൂമൊക്കെ ഒന്ന് തൂത്ത് വാരിയിടാണ്. നാളെ തിരുവോണമല്ലേ, അപ്പോൾ വീടൊക്കെ ഒന്നും കൂടെ ഒതുക്കിയിടാം. കാരണം ഈ മഴ സമയം ഇപ്പം വെയിലായല്ലോ, മഴ കണ്ടിന്യൂസ് ആയിട്ടില്ല. അപ്പോൾ പൊടിയൊക്കെ പിന്നെയും പഴയ രീതിയിൽ പാറാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വിൻഡോസൊക്കെ ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞാലും എങ്ങനെയായാലും ഈ അകത്തൊക്കെ പൊടി പാറും. അപ്പോൾ അതിൻ്റേതായ അസ്വസ്ഥതകൾ ഉണ്ടാവും. അപ്പോൾ ഇന്ന് മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം തൂത്ത് വാരിയിടുമായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ ക്ലീനിങ് vlog പോലെ എടുക്കുന്നില്ല, കാരണം അതിനുള്ള ഒട്ടും സമയമില്ല. കാരണം കുറേ കഴിഞ്ഞ് വേറെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ പൂവൊക്കെ മേടിച്ചു നമ്മൾ പാപ്പൻ്റെ വീട്ടിലും പോയി തിരിച്ചു വന്നതിന് ശേഷമാണ് കേട്ടോ ഈ വീട് വൃത്തിയാക്കൽ പരിപാടി. അപ്പോഴത്തേനും സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് തൂത്തുവാരിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങനെയെങ്കിലും ഇന്ന് തീർക്കണം, അതിൻ്റെ ഒരു തത്രപ്പാടാണ്. അമ്പാടി അവിടുന്ന് കാർട്ടൂണൊക്കെ താഴെ ഇരുന്ന് കാണുന്നുണ്ട്. അവിടെ ഇരിക്കും മോനെ, എൻ്റെ പുറകെ നടക്കണ്ട, പൊടിയാവും എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് അവിടെ ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ അതിനിടക്ക് താഴെയും പോയിട്ടൊന്ന് തൂത്ത് വാരിയിടണമായിരുന്നു. അങ്ങനെയുള്ള അല്ലറ ചില്ലറ പരിപാടികളുണ്ടായിരുന്നു. ഇതൊക്കെ എന്താ പറയുക, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓടുമായിരുന്നു കേട്ടോ. ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല, കാരണം നാളെ തിരുവോണമാണ്. ഇന്ന് ഓഫ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കുറച്ചും കൂടെ എളുപ്പമായിരുന്നു. പക്ഷെ എനിക്ക് സമയമില്ല ഗൈസ്. അതുകൊണ്ട് നാളെ തിരുവോണമായതുകൊണ്ട് വീടൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് അടിച്ചു വാരി തൂത്തിടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നെ കൊണ്ടാവുന്ന പോലെയൊക്കെ ഞാൻ ഒരുവിധം ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നാലും എനിക്കൊരു മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റും, അല്ലെങ്കിൽ മനസ്സിലെന്തോ ഒരു അസ്വസ്ഥതയായിരിക്കും കേട്ടോ. അങ്ങനെ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ തൂത്ത് വാരി ഇങ്ങനെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ കാട്ടൻകോരിയിൽ കോരി എടുക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മേൻ്റെ അടുത്ത് പോകണം. അപ്പോൾ അതിന് മുൻപായിട്ട് എനിക്ക് കുളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒട്ടും സമയമില്ല ഗൈസ്, എന്താ ചെയ്യുക. ഇനിയിപ്പോൾ രാത്രി വന്നതിന് ശേഷം കുളിക്കാമെന്ന് കരുതി. അമ്പാടിൻ്റെ ഏട്ടൻ്റെ ഒക്കെ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മാത്രം കുളിക്കാതിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി രാത്രി പാതിരാക്ക് കിടക്കുന്നതിന് മുമ്പേ വന്നിട്ട് കുളിക്കാമെന്ന് കരുതി. ഏട്ടനാണെങ്കിൽ വിളിയോ വിളിയാണ്, നമുക്ക് പുറത്ത് പോകണം, അമ്മേൻ്റെ അടുത്ത് പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് മെഡിസിൻ എന്തൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ നൈറ്റിൽ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങ് തിരിച്ച് വരാമെന്ന് എന്ന് വിചാരിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും സന്ധ്യക്ക് നമ്മൾ ടൗണിൽ പോയ സമയത്താണെങ്കിൽ പാപ്പ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു അമ്പാടിക്ക് മെസ്സമ്മോക്കൊക്കെ ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ശാന്തി ചേച്ചീൻ്റെ അടുത്ത് കയ്യിലായിരുന്നു ഏൽപ്പിച്ചത്, ഷോപ്പിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് നമ്മൾ നേരെ വടകരയിലോട്ട് പോവാണ്. കാർ എടുത്തില്ല, കാരണം ഒത്തിരിയും ബ്ലോക്കാണ് അവിടെയൊക്കെ. അങ്ങനെ സ്കൂട്ടിയിൽ കുത്തിപ്പിടിച്ച് ഞങ്ങൾ 3 പേരും കൂടെ നേരെ ഫാർമസി പോയി. ഫാർമസി 2-3 കടയിൽ പോയിട്ടോ, എവിടെയില്ല ഈ മെഡിസിൻ. അങ്ങനെ അമ്മയ്ക്ക് വേണ്ട 1-2 അത്യാവശ്യപ്പെട്ട മെഡിസിനൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മൾ പിന്നെയും എന്താ പറയുക വടകര ടൗണിലോട്ട് പോയി. അങ്ങനെ അവിടുന്ന് ഒരു ഫൈനലി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മേടിച്ച് നമ്മൾ നേരെ ഇനി മടപ്പള്ളിയിലോട്ട് തന്നെ പോവാണ്. അപ്പൊ അമ്മയാണെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, നാളെ ഇങ്ങോട്ടേക്ക് പോര്, കുന്നുമ്മക്കരയിൽ പോര്, ഇവിടുന്ന് ഓണം ആഘോഷിക്കാന്നുള്ളത്. അപ്പോൾ രണ്ട് മനസ്സാണ്. ഇനിയിപ്പം എന്താ പറയുക, വീട്ടിൽ നിന്ന് നമ്മളെ പറമ്പത്ത് വീട്ടിൽ നിന്ന് ആഘോഷിക്കണോ അല്ലെ അമ്മേൻ്റെ അടുത്ത് പോകണോ എന്താണെന്നൊന്നും ഒരു എത്തും പിടിയും തീരുമാനമായിട്ടില്ല കേട്ടോ.
അപ്പോൾ എന്തായാലും കുതുമക്കര പോകണം, പക്ഷെ അത് എപ്പോഴാണ് എങ്ങനെയാണെന്നുള്ളതൊന്നും തീരുമാനമായിട്ടില്ല. അപ്പോൾ ആ പാപ്പൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സാണ് ഇപ്പോൾ അമ്പാടി വെച്ച് നോക്കുന്നത് കേട്ടോ. അപ്പോൾ എസമോളുടെ ഡ്രസ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ ഇവിടെ അമ്മ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പുട്ടൊക്കെ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്, ചിരട്ട പുട്ട് പോലെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ കറിയൊക്കെ രാവിലെ ഉണ്ടാക്കിയതുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഫുഡ് രാത്രി ഇവിടുന്ന് ആയിക്കോട്ടെ എന്ന് അങ്ങനെ അമ്മ നിർബന്ധം പിടിച്ചായിരുന്നു. അങ്ങനെ നമ്മൾ രാത്രിയിൽ ഇങ്ങോട്ടേക്ക് വന്നു. ഫുഡൊക്കെ ഇവിടുന്ന് പുട്ടും എന്താ പറയുക ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പാടിക്ക് ആദ്യം കൊടുത്തു, പിന്നെ ഞങ്ങളും കഴിച്ചു. അങ്ങനെ പിന്നെ സമയം കഥയൊക്കെ പറഞ്ഞിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. രാത്രി 9 മണി 9:30 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫുഡും കഴിച്ച് നേരെ വീട്ടിൽ പോവാണ്. ഇനി നാളെയാണ് ബാക്കി അടുത്ത പരിപാടി കേട്ടോ.